അല്ല, എനിക്ക് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയാണ് സത്യം പറഞ്ഞാൽ. അതിനുശേഷം ഇന്ന് വരെ ഞാൻ ഒരു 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 രൂപ പോലും സമ്പാദിക്കാൻ എനിക്ക് സാധിച്ചിട്ടില്ല.
ആ കുട്ടി ഡൈവേഴ്സ് ആണെന്ന് പറയുന്നുണ്ടല്ലോ.
ആ കുട്ടി ഡൈവേഴ്സ് അല്ല, ആ കുട്ടി ഡൈവേഴ്സ് അല്ല. ഞാൻ ഈ പറയുന്ന തെറ്റാണെങ്കിൽ എന്നെ അറസ്റ്റ് ചെയ്യണം. ഞാൻ ഈ രാഹുൽ ഈശ്വർ പറയുന്നത്.
എല്ലാവർക്കും നമസ്കാരം. രാഹുൽ മാങ്കൂട്ടത്തിനെ തൂക്കിക്കൊല്ലുമോ അതോ പോലീസ് അറസ്റ്റ് ചെയ്യുമോ? എന്താണ് നടക്കാൻ പോകുന്നത്? നമ്മൾ അങ്ങനെ കുറച്ച് കാര്യങ്ങൾ ഈ വീഡിയോയിൽ നിരീക്ഷിക്കാൻ പോവുകയാണ്. രാഹുൽ മാങ്കൂട്ടം എവിടെയാണ് തെറ്റ് ചെയ്തത്, അല്ലെങ്കിൽ തെറ്റ് ചെയ്തിട്ടുണ്ടോ, തെറ്റ് ചെയ്തിട്ടില്ലേ, ഇനിയിപ്പോ ഉടനെ അറസ്റ്റ് ഉണ്ടാവും, അങ്ങനെ കുറച്ചധികം കാര്യങ്ങൾ എനിക്ക് സംസാരിക്കാനുണ്ട്. പ്രത്യേകിച്ച് ആണുങ്ങൾക്ക് വേണ്ടി സംസാരിക്കാൻ നമ്മൾ ആണുങ്ങൾ തന്നെ ഇറങ്ങണോടെ. ഇവിടെ മറ്റേ ചാറ്റ് ചെയ്ത് മറ്റേ ചാറ്റ് ചെയ്ത് അവൻ മറ്റേ ചെയ്ത് അവൻ അയ്യോ അത് ഇതെന്നൊക്കെ പറയുന്നുണ്ടല്ലോ. രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന വ്യക്തിയെ ഇപ്പൊ താഴ്ത്തിക്കെട്ടാൻ ഉദ്ദേശിക്കുന്നതിന്റെ ഏക റീസൺ, പല കേസുകളും ഇതിന്റെ ഇടയിൽ മുക്കിയിട്ട് മറ്റതെല്ലാം കൂടി എടുത്ത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ തലയിലിട്ടിട്ട് ഇലക്ഷന് അടിച്ചോണ്ട് പോകേണ്ടവരെ അടിച്ചോണ്ട് പോകാൻ വേണ്ടിയിട്ട് കപ്പടിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. ഈ ശബരിമല കേസ് എവിടെ പോയി? മുങ്ങി, മുക്കി, മുങ്ങി എന്നല്ല മുക്കി, മുക്കി വിട്ടിട്ടുണ്ട്. പകരം അണഞ്ഞിരുന്ന രാഹുൽ മാങ്കൂട്ടത്തിന്റെ കേസ് വീണ്ടും പുനർജനിച്ചു, കുത്തി പൊക്കി പൊക്കിച്ചു. അത് തന്നെയാണ് അതിന്റെ വാസ്തവം. എന്റെ പൊന്നളിയന്മാരെ, ഇതൊരു നിസ്സാര കേസല്ല. ഞാനൊരു കാര്യം പറയാം. രാഹുൽ മാങ്കൂട്ടത്തിനെ കുറിച്ചിട്ട് എൻ്റെ അടുത്തൊരു പെൺകുട്ടി ചാറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ പെൺകുട്ടിക്ക് രാഹുൽ മാങ്കൂട്ടത്തിന്റെ അടുത്തുനിന്ന് മോശം അനുഭവം ഉണ്ടായിട്ടുണ്ട്, I mean ചാറ്റിലൂടെ എന്ന് ആ പെൺകുട്ടി എൻ്റെ അടുത്ത് പറഞ്ഞു. ഞാൻ അപ്പോഴാലോചിച്ചു, ഓക്കെ, അവരുടെ മാനസികാവസ്ഥ എനിക്ക് മനസ്സിലാകും. കാരണം അവർ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ആരാധിച്ചുകൊണ്ടിരുന്ന ഒരു വ്യക്തിയിൽ നിന്നും ഇങ്ങനത്തെ പെട്ടെന്നൊരു മോശം അനുഭവം വന്നപ്പോൾ നമ്മൾ തന്നെ ഒന്ന് എന്ന് പറഞ്ഞ് ചിന്തിച്ച് എന്ന് ആ പെൺകുട്ടി പറഞ്ഞു. ഓക്കെ, അത് ഫൈൻ ആണ്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. അങ്ങനെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ അടുത്തുനിന്ന് മോശം ഒരു ചാറ്റിലൂടെ തോന്നിയിട്ടുണ്ട് എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഒന്നുകിൽ ബ്ലോക്ക് ചെയ്യുക, അല്ലെങ്കിൽ പ്രതികരിക്കുക. സ്പോട്ടിൽ തന്നെ പ്രതികരിക്കുക. ചീത്ത വിളിക്കണമെങ്കിൽ വിളിക്കാം, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലിട്ട് നാറ്റിക്കണമെങ്കിൽ നാറ്റിക്കാം, വാട്ടെവർ എന്ത് വേണോ ചെയ്യാം. ഇനി രാഹുൽ മാങ്കൂട്ടം വലിയ ഒരുത്തനാണ്, അവനോട് കളിച്ചു കഴിഞ്ഞാൽ നമുക്ക് പണി കിട്ടും എന്നൊന്നും ചിന്തിച്ചിരിക്കേണ്ട കാര്യമൊന്നുമില്ല. നിങ്ങളടുത്ത് നിങ്ങളുടെ കൺസെന്റ് ഇല്ലാതെ മോശമായിട്ട് ആരെങ്കിലും ചാറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ പ്രതികരിക്കുക. അല്ലാണ്ട് പിന്നെ ഒരു സമയത്ത് എല്ലാം കൂടി വരുമ്പോൾ ഒരുമിച്ച് വാരിയിട്ട് മണ്ണ് വാരിയിട്ട് മൂടുന്ന പരിപാടി ചെയ്യാതിരിക്കുക. എനിക്കതേ പറയാനുള്ളൂ. ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിനെ ഞാൻ സപ്പോർട്ട് ചെയ്യും, പൂർണ്ണമായിട്ട് സപ്പോർട്ട് ചെയ്യും ഈ ഒരു കേസിൽ. ഇപ്പൊ അദ്ദേഹം ഒരാളുടെ കൺസെന്റ് ഇല്ലാണ്ട് ഒരു പെൺകുട്ടിയെ തൊടുകയോ എന്തെങ്കിലുമൊക്കെ ചെയ്യുകയോ ചെയ്ത് കഴിഞ്ഞാൽ ഒരിക്കലും അംഗീകരിക്കത്തില്ല. വാലിച്ച് പൊളന്ന് ഒട്ടിച്ചങ്ങ് വിടും ഞാൻ, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ഇത് ഇവിടെ രണ്ടുപേരുടെ ഇഷ്ടത്തോടും കൂടി പരിപാടിയും ചെയ്ത് എല്ലാം കഴിഞ്ഞ് പൊടിയും തട്ടി എണീറ്റ് പോയി സുഖവും കഴിഞ്ഞിട്ട് അവസാനം മാങ്കൂട്ടം എന്നെ നിർബന്ധിച്ചു, എന്നെ ഗർഭമലസിപ്പിക്കാൻ നിർബന്ധിച്ചു എന്ന് പറഞ്ഞ് പറയുമ്പോൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരിക്കലും രാഹുൽ മാങ്കൂട്ടം വന്ന് എടുത്തു വെച്ച് മരുന്ന് വിഴുങ്ങിപ്പിച്ചില്ല. അദ്ദേഹം പറഞ്ഞു, പറയേണ്ട രീതിയിൽ പറഞ്ഞു അങ്ങേര്. അത് ചെയ്യണോ വേണ്ടേ എന്നുള്ളത് ഓപ്പോസിറ്റ് നിൽക്കുന്ന പെൺകുട്ടിയുടെ തീരുമാനമാണ്. ഇത് ചെയ്യേണ്ടതെല്ലാം ചെയ്തിട്ട് അയ്യോ അയാൾ എന്നെ നിർബന്ധിച്ചു, എന്നെ ഭീഷണിപ്പെടുത്തി, എന്നെ പീഡിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പറയുമ്പോൾ എനിക്ക് അതിൽ ഒരു യോജിപ്പില്ല. ഞാൻ ഒരിക്കലും അത് സപ്പോർട്ട് ചെയ്യത്തില്ല. എങ്ങനെ സപ്പോർട്ട് ചെയ്യും? ഏതർത്ഥത്തിലാണ് സപ്പോർട്ട് ചെയ്യേണ്ടത്? പരസ്പര ഇഷ്ടത്തോടെ എന്തിന് ഗർഭിണി ആവണമെങ്കിൽ സേഫ്റ്റി എന്ന് പറയുന്ന സാധനം യൂസ് ചെയ്തിട്ടില്ലല്ലോ. ആ സേഫ്റ്റി പോലും യൂസ് ചെയ്യാണ്ട് രണ്ടുപേരും കൂടി പരസ്പര ഇഷ്ടത്തോടെ പരിപാടി ചെയ്തു. എന്നിട്ട് അവസാനം കുറ്റം രാഹുൽ മാങ്കൂട്ടത്തിന്. പിന്നെ വേറൊരു കേസ് ഇതിന്റെ ഇടയിൽ അതീവമായിട്ട് കിടക്കുകയാണ്. ഈ പെൺകുട്ടി കല്യാണം കഴിഞ്ഞിരുന്നു, ഭർത്താവുമായിട്ട് ഡിവോഴ്സ്ഡ് അല്ല. ഡിവോഴ്സ്ഡ് അല്ലാത്ത പെൺകുട്ടി എന്തിനാണ് കിടക്ക പങ്കിടാനായിട്ട് ഇങ്ങോട്ട് എഴുന്നള്ളിയത്? എന്നിട്ട് പേര് അതിജീവിത, നല്ലോണം ജീവിക്കുന്നുണ്ട്, അതുകൊണ്ട് തന്നെ പേര് അതിജീവിത. എനിക്ക് ഇഷ്ടപ്പെട്ട പേര് കേട്ടോ. എല്ലാ പോക്കർത്തനങ്ങളും കാണിച്ചിട്ട് ആണിന് മാത്രം ഇവിടെ ഇണ്ടാസ്, ഏത് വലിച്ചു കീറി അവൻ ഒട്ടിക്കും. ഇവിടെ ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കേസ് കുത്തിപ്പൊക്കിയതിന്റെ പിന്നിൽ വേറെ ഒന്നുമല്ല, സാമാന്യ ബോധം വെച്ച് ചിന്തിക്ക്, അത്രേ ഉള്ളൂ. അങ്ങേര് എങ്ങനെയുള്ളവനായിക്കോട്ടെ, പക്ഷെ ഒരു പെൺകുട്ടിയുടെ കൺസെന്റ് ഇല്ലാണ്ട് തൊട്ട് കഴിഞ്ഞാൽ ഓക്കെ. ഇപ്പൊ മോശം ചാറ്റ് ചെയ്തെന്ന് പറയുന്നുണ്ട്, അങ്ങോട്ട് ഇടിച്ച് കയറി പോയിട്ട് മോശം ചാറ്റ് ചെയ്തെന്ന് പറയുന്നുണ്ട്, തെറ്റാണ്. പക്ഷെ അത് പ്രതികരിക്കേണ്ട സമയത്ത് പ്രതികരിക്കേണ്ടവർ പ്രതികരിക്കുക. അല്ലാണ്ട് വന്നിരുന്നിട്ട് പിന്നെ എന്നോട് അന്ന് അങ്ങനെ പറഞ്ഞു, ഞാൻ അതിനെല്ലാം റിപ്ലൈ കൊടുത്തു, അതിനൊക്കെ പറയുന്നതിനൊക്കെ റിപ്ലൈ കൊടുത്തോണ്ടിരുന്നിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല. അങ്ങനെയുള്ള മോശം ചാറ്റുകളൊക്കെ വന്നു കഴിഞ്ഞാൽ ബ്ലോക്ക് ചെയ്ത് വിടുക, ആ സമയത്ത് പ്രതികരിക്കുക. അല്ലാണ്ട് കേൾക്കേണ്ടെല്ലാം കേട്ട് സൂചിച്ചിരുന്നിട്ട് എല്ലാം പറഞ്ഞിട്ട് എല്ലാം ഇങ്ങനെ ഇരുന്നിട്ട് ചിലപ്പോ നിങ്ങൾ വേറൊരു സെൻസിലായിരിക്കും എടുക്കുന്നത്. എൻ്റെ അടുത്ത് ഒരു പെൺകുട്ടി സംസാരിച്ച സമയത്ത് ഇങ്ങനെ ഇദ്ദേഹം മോശമായിട്ട് ചാറ്റ് ചെയ്ത സമയത്ത് അവർക്കുണ്ടായിട്ടുള്ള ഒരു മാനസികാവസ്ഥ എന്ന് വെച്ച് കഴിഞ്ഞാൽ, അവർ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത്രയും ഫേമസ് ആയിട്ടുള്ള ഒരാള് പെട്ടെന്ന് ഇങ്ങനെയൊക്കെ അയച്ചപ്പോൾ നമ്മൾ ആ ഒരു സെലിബ്രിറ്റി മൈൻഡിൽ കണ്ടുകൊണ്ടിരുന്ന ഒരാൾ പെട്ടെന്ന് നമ്മളടുത്ത് ഇങ്ങനെ പെരുമാറിയപ്പോൾ ഉൾക്കൊള്ളാൻ പറ്റിയില്ലെന്നും പറഞ്ഞു. ഓക്കെ, അങ്ങനെ സംഭവിക്കാറുണ്ട്, ചിലപ്പോൾ സംഭവിക്കാറുണ്ട്. നാളെ ഞാനും ഏതെങ്കിലും ഒരു പെണ്ണിൻ്റെ അടുത്ത് പോയിട്ട് ടക്കനെ പോയിട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ അവർക്ക് ചിലപ്പോൾ എന്നെ അങ്ങനെ ആയിരിക്കില്ല കണ്ടത്, അപ്പൊ പെട്ടെന്ന് ഉൾക്കൊള്ളാൻ പറ്റാതെ വരും, അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ വരും. പക്ഷെ അങ്ങനെ ഒരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ എൻ്റെ ഭാഗത്തുനിന്ന് ഒരു പെൺകുട്ടിയുടെ കൺസെന്റ് ഇല്ലാണ്ട് ഞാൻ മോശമായിട്ട് എന്തെങ്കിലും മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ നിങ്ങൾ സ്പോട്ടിൽ പ്രതികരിക്കണം കേട്ടോ. സ്പോട്ടിൽ പ്രതികരിക്കണം, വേറെ തിരിഞ്ഞു പിരിഞ്ഞ് നോക്കാനൊന്നുമില്ല. സ്പോട്ടിൽ പ്രതികരിക്കണം. ഒന്നുകിൽ എൻ്റെ സ്ക്രീൻഷോട്ട് എന്തെങ്കിലും എടുത്ത് സ്റ്റോറി ഇടണം, എന്നെ നാറ്റിക്കണം, നാറാണം തക്കണം. നിങ്ങളുടെ കൺസെന്റ് ഇല്ലാണ്ട് ഞാൻ പെരുമാറിയാൽ, മനസ്സിലായോ? അതാണ് എനിക്ക് ഈ കേസിൽ മെയിനായിട്ട് പറയാനുള്ളത്. അത് ഞാനായാലും ശരി, ആരായാലും, ഇനിയിപ്പോ ലാലേട്ടൻ നാളെ ഒന്ന് പെരുമാറിയാൽ കൂടി അത് സ്പോട്ടിൽ പ്രതികരിക്കുക. അല്ലാണ്ട് വച്ചോണ്ടിരുന്നിട്ട് കാലങ്ങൾ കഴിഞ്ഞിട്ട് വേറെ ഏതെങ്കിലും കേസ് വരുമ്പോൾ അതിന്റെ ഇടയിൽ ഒന്ന് സംസാരിക്കുന്നത് എനിക്ക് അർത്ഥമായിട്ട് തോന്നുന്നില്ല, എനിക്ക് തോന്നുന്നില്ല. ഇപ്പോ മനുഷ്യന്മാരാണ്, എന്തെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കുറിച്ച് നിങ്ങൾ കാണും, ഇല്ലെന്ന് പറയുന്നില്ല. അതെല്ലാം ശരിയാണോന്നൊന്നും ഞാൻ വാദിക്കുന്നില്ല. പക്ഷേ നമ്മൾ പ്രതികരിക്കേണ്ട സമയത്ത് പ്രതികരിക്കുക. പിന്നെ ഞാൻ ഇപ്പോഴും പറയും, ഒരാളുടെ കൺസെന്റ് ഇല്ലാണ്ട് ദേഹത്ത് തൊട്ട് കഴിഞ്ഞാൽ അംഗീകരിക്കാൻ പറ്റത്തില്ല, അംഗീകരിച്ച് തരത്തുമില്ല. ഇവിടെ രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന വ്യക്തി അങ്ങനെ ഒരു തോന്നിവാസം ചെയ്തിട്ടില്ല. പരസ്പര ഇഷ്ടത്തോടെ രണ്ടുപേരും കൂടി പരിപാടി ചെയ്ത് അന്ന് സേഫ്റ്റി യൂസ് ചെയ്യണം എന്ന് വേണമെങ്കിൽ ആ പെൺകുട്ടിക്ക് പറയാമായിരുന്നു, എനിക്ക് ഗർഭിണിയാവാൻ താല്പര്യമില്ലെന്ന്. അവസാനം ആയതിനു ശേഷം രാഹുൽ മാങ്കൂട്ടം എന്തോ വായിക്കാത്തതുകൊണ്ട് മരുന്ന് തിരികെ കയറ്റിയിട്ട് അലസിപ്പിച്ചതുപോലെയാണ് സംസാരം. എനിക്കത് യോജിപ്പില്ല. രാഹുൽ മാങ്കൂട്ടം നിർബന്ധിച്ചു, ചെയ് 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 എന്ന് നിർബന്ധിച്ചു എങ്കിൽ അത് ചെയ്യണോ വേണ്ടേ എന്നുള്ളത് ആ ഓപ്പോസിറ്റ് ഇരിക്കുന്ന പെൺകുട്ടിയുടെ തീരുമാനമാണ്. പേടിച്ചിട്ടാണ് ഞാൻ ചെയ്തതെന്ന് ചിലപ്പോൾ പറയും. എന്തിന്? വേറെ ഭർത്താവുണ്ട്. അവിഹിതമായിരുന്നു രാഹുൽ മാങ്കൂട്ടവുമായിട്ട് കേട്ടോ, അതാദ്യം മനസ്സിലാക്കുക, അവിഹിതമായിരുന്നു. അതിന്റെ പേരാണ് അവിഹിതം.
എന്നിട്ട് അവസാനം കുറ്റം രാഹുൽ മാങ്കൂട്ടത്തിന് മാത്രം. എനിക്ക് കോമഡിയാണ് ഇതൊക്കെ കാണുമ്പോൾ തോന്നുന്നത്. ഇനി ഞാനൊരു പോസ്റ്റ് ഒന്ന് കൊടുക്കാം കേട്ടോ. രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെക്കണം, മുകേഷ് MLA. Mia Khalifa പെണിയാണെന്ന് സണ്ണി ലിയോൺ. ആ സെറ്റപ്പാണ് മുകേഷ് അണ്ണൻ സംസാരിക്കുന്നത്. അണ്ണ മുകേഷ് അണ്ണനെ ഞാൻ കുറ്റമൊന്നും പറയില്ല. അങ്ങേര് ആരുടെയും കൺസെന്റ് ഇല്ലാണ്ട് കയറി ഒന്നും ചെയ്യാറാൻ പോകാവുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അറിയത്തില്ല ഇനി അങ്ങനെ ചെയ്തിട്ടുണ്ടോ എന്ന്. ഓക്കെ, അങ്ങനെ നമ്മൾ പല വോയിസുകളും മുകേഷ് അണ്ണന്റെ കേട്ടിട്ടുണ്ട്. എല്ലാം കൺസെന്റോട് കൂടിയുള്ള പരിപാടികളാണ്. അങ്ങേരെ എൻജോയ് ചെയ്യുന്നതിൽ നമുക്കിനിപ്പോ വല്ലതും ചെയ്യാൻ പറ്റും, അത് അങ്ങയുടെ കഴിവാണ്. അപ്പൊ പറയും നീ ഇത്തരം കാര്യങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടോന്ന്. ഞാൻ പിന്നെ എന്നാ പറയാനാ? ഇനി നിങ്ങൾ ആരും അവിഹിതത്തിൽ പോകാൻ പാടില്ല, അല്ലെങ്കിൽ നിങ്ങൾ ആരും ഇനി ഒന്നും ചെയ്യാൻ പാടില്ല എന്നെനിക്ക് പറയാൻ പറ്റും? ഞാൻ പറഞ്ഞ ആരെങ്കിലും കേൾക്കുമോ? ഇല്ല. അപ്പൊ പരസ്പര ഇഷ്ടത്തോടെ ആരെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നത് പിന്നെ ഒരു സമയത്ത് കുത്തി പൊക്കി കൊണ്ടുവന്നിട്ട് ആണിന്റെ നെഞ്ചത്ത് മാത്രം ഇട്ട് കൊടുക്കുന്നത് എനിക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റത്തില്ല. അല്ലെങ്കിൽ ഓക്കെ, രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഇടിച്ചോ. ഇത് ആണ് മാത്രം കുറ്റക്കാരൻ എന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ പെണ്ണ് മാത്രം കുറ്റക്കാരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് സപ്പോർട്ട് ചെയ്ത് അംഗീകരിക്കാൻ പറ്റത്തില്ല. അല്ലാണ്ട് ഇവിടെ അവിഹിതങ്ങളെയോ അതിനെ ഇതിനെ ഭയങ്കരമായിട്ട് പ്രോത്സാഹിപ്പിച്ച് സപ്പോർട്ട് ചെയ്ത് വിടുകയല്ല ഞാൻ ചെയ്യുന്നത്. പക്ഷെ പരസ്പര ഇഷ്ടത്തോടെ എന്തെങ്കിലുമൊക്കെ കാട്ടി കൂട്ടിയിട്ട് പിന്നെ വന്നിട്ട് ഒരുത്തന്റെ നെഞ്ചത്ത് മാത്രം, അതായത് ആണിന്റെ നെഞ്ചത്ത് മാത്രം കുറ്റം ചാർത്തുമ്പോൾ എനിക്കത് സപ്പോർട്ട് ചെയ്യാൻ പറ്റത്തില്ല, ഞാൻ സപ്പോർട്ട് ചെയ്യത്തുമില്ല. അത് മാത്രമേ എനിക്കിതിൽ പറയാനുള്ളൂ. ഇനി വേറൊരു വീഡിയോ ക്ലിപ്പ് കൊടുക്കാം. രാഹുൽ ഈശ്വർ പറയുന്നതാണ് കേട്ടോ.
കുട്ടി ഡൈവേഴ്സ് ആണെന്ന് പറയുന്നുണ്ടല്ലോ.
ആ കുട്ടി ഡൈവേഴ്സ് അല്ല, ആ കുട്ടി ഡൈവേഴ്സ് അല്ല. ഞാൻ ഈ പറയുന്ന തെറ്റാണെങ്കിൽ എന്നെ അറസ്റ്റ് ചെയ്യണം. ഞാൻ ഈ രാഹുൽ ഈശ്വർ പറയുന്നത് ഈ തെറ്റാണെങ്കിൽ അതിജീവിതയെ അറസ്റ്റ് ചെയ്തു, സോറി, അതിജീവിതയെ അപമാനിച്ചു എന്ന പേരിൽ എന്നെ അറസ്റ്റ് ചെയ്യണം. 2022 ഓഗസ്റ്റ്, സോറി, 2024 ഓഗസ്റ്റ് അല്ലെങ്കിൽ ഓഗസ്റ്റ് മാസം, ഡേറ്റ് എനിക്കറിയാം, ഞാൻ ഇപ്പം നേരത്തെ പറഞ്ഞാൽ നിങ്ങൾ കേട്ടെങ്കിൽ അങ്ങ് എടുത്താൽ മതി. 2024 ഓഗസ്റ്റിന് കല്യാണം കഴിച്ച ഈ കുട്ടി ഇതുവരെ ഡിവോഴ്സ്ഡും അല്ല. അപ്പോൾ ഭർത്താവിനെ ചതിച്ചു, കാമുകനെ പറ്റിച്ചു. ഇതാണ് യഥാർത്ഥത്തിൽ ആ പെൺകുട്ടി ചെയ്തത്. എന്നിട്ടിപ്പോൾ ആ പെൺകുട്ടിയെ നമ്മൾ വിളിക്കുന്ന പേര് അതിജീവിത.
അപ്പോൾ ഈ നിർബന്ധിച്ച് ഈ ഗർഭഛിദ്രം നടത്തി അടക്കമുള്ള കാര്യങ്ങൾ ഉയർത്തുന്നു.
ആ പെൺകുട്ടി സ്വന്തമായിട്ടല്ലേ മരുന്ന് കഴിച്ചത്?
അല്ല, രാഹുൽ നിർബന്ധിച്ചാണെന്ന് വീഡിയോ കോൾ അടക്കം നിർബന്ധിച്ചിട്ട്.
രാഹുൽ വീഡിയോ കോളിൽ വന്ന് പറഞ്ഞു ഇവർ പരസ്പര സമ്മതത്തോടെയല്ലേ. ഈ നിർബന്ധിച്ചു എന്നൊരു വാക്ക് എല്ലാത്തിനെയും കൂടെ കയറ്റിയാൽ നിർബന്ധിത ഗർഭഛിദ്രമാകൂ.
അല്ല, ഈ ഓഡിയോ
ആ പെൺകുട്ടിയുടെ വായിലേക്ക് വന്ന് ബോധപൂർവം നിർബന്ധപൂർവം തുറന്ന് വായിലേക്ക് ഇട്ടുകൊടുത്ത് കുടിപ്പിച്ചൊന്നുമല്ലല്ലോ. ആ പെൺകുട്ടി സ്വയം, രാഹുൽ അടുത്തുപോലും ഇല്ലായിരുന്നല്ലോ.
ഈ രാഹുൽ ബാംഗ്ലൂരിനാണ്
ഈ 18 വയസ്സ് കൂടുതലുള്ള കുട്ടിയല്ലേ, ഈ പോക്സോ ഒന്നും അല്ലല്ലോ, കൊച്ചുകുട്ടിയൊന്നും അല്ലല്ലോ, അത്യാവശ്യം പ്രായവും ഉത്തരവാദിത്വവും അറിയപ്പെടുന്നൊരു സ്ഥലത്ത് വർക്ക് ചെയ്യുന്ന കുട്ടിയൊക്കെ അല്ലേ. അപ്പോൾ ഈ നിർബന്ധിച്ച് കഴിപ്പിച്ചൊന്നും ഈ കുട്ടിയുടെ കൺസെന്റോടുകൂടിയല്ലേ കഴിച്ചത്, കൺസെന്റോടുകൂടിയല്ലേ കുട്ടിയുണ്ടായത്. പെട്ടെന്നെങ്ങനെ ലൈംഗികത കഴിഞ്ഞ് കൺസെന്റ് ഇല്ലാതായോ? സി, അവിടെയാണ് ആണുങ്ങളെ കൊടുക്കാൻ എന്ത് എളുപ്പമാണെന്നൊന്ന് ആലോചിച്ച് നോക്കിയേ. പരസ്പര സമ്മതപ്രകാരം ലൈംഗികതയിൽ ഏർപ്പെട്ടിട്ട് നിർബന്ധിച്ചതാണെന്ന് പറഞ്ഞാൽ എന്തർത്ഥമുള്ളത്? അതെങ്ങനെ നിലനിൽക്കും? നാളെ ആർക്കെതിരെ അത് പറഞ്ഞൂടെ?
ഈ ഒരു പോയിന്റിലാണ് ഞാനും പിടിച്ചു നിൽക്കുന്നത്. പരസ്പര ഇഷ്ടത്തോടെ ചെയ്തിട്ട് പിന്നെ എങ്ങനെയാണ് അത് നിർബന്ധിച്ചു അത് ഇതെന്നൊക്കെ പറയുന്നത്? എനിക്കത് യോജിപ്പേ ഇല്ല. ഇനി നിർബന്ധിച്ചെങ്കിൽ കൂടി ഇത്രയും കാലം പ്രതികരിക്കാണ്ട് എവിടെയായിരുന്നു?
എവിടെയായിരുന്നു? ഇതൊക്കെയാണ് ചോദ്യങ്ങൾ. അതുകൊണ്ട് കൂടുതൽ വരവാൻ നിൽക്കല്, ഏറി കയറി പോകുന്നതിന് കൈയും കണക്കും കാണത്തില്ല, നാറി നത്തം കൊട്ടും. ഇനി വേറൊരു ചേച്ചി പണ്ട് ചാറ്റിന്റെ കാര്യവുമായിട്ട് മുന്നോട്ട് വന്നിട്ടുണ്ടായിരുന്നു. ചേച്ചി കുറെ കാര്യങ്ങൾ അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ചേച്ചി പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റതാണ് ആനയുടെ മാനയാണ് കോടയാടെന്നൊക്കെ പറഞ്ഞുകൊണ്ട്. എന്റെ പൊന്നു ചേച്ചിമാരെ, ഇത്രയും കാലം നിങ്ങളൊക്കെ എവിടെയായിരുന്നു? എവിടെയായിരുന്നു? സ്പോട്ടിൽ പ്രതികരിക്കണ്ടേ? ഒരു പ്രശ്നം വരുമ്പോഴാണ് ആ കുത്തിപ്പൊക്കി, അല്ലെങ്കിൽ ഒരാള് അത്യാവശ്യം ഫെയിമിലും റീച്ചിലും എത്തുന്ന സമയത്താണോ അയാളുടെ കരിയർ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് എഴുന്നള്ളുന്നത്? അറിയാൻ പാടില്ലാത്തതുകൊണ്ട് ചോദിക്കുവാണ് കേട്ടോ. ഞാൻ ഉറപ്പായിട്ടും ഇത്തരം കേസുകളിൽ പുരുഷന്മാർക്ക് വേണ്ടി തന്നെ സംസാരിക്കും. കാരണം പുരുഷന്മാര് ഒരുപാട് സ്ട്രഗിൾ ചെയ്യുന്നുണ്ടേ. കാരണം പരസ്പര ഇഷ്ടത്തോടെ പല പരിപാടിയും ചെയ്തിട്ട് പിന്നെ ഒരു സമയത്ത് വന്നിട്ട് അവന്റെ നെഞ്ചത്ത് മാത്രം കുറ്റം എടുത്തിടുമ്പോൾ അത് നമുക്ക് താങ്ങാൻ പറ്റത്തില്ല, താങ്ങാൻ പറ്റത്തില്ല. അല്ലെങ്കിൽ നിങ്ങൾ സ്പോട്ടിൽ പ്രതികരിക്കണം, നമുക്ക് താല്പര്യമില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണ്. ഇത് എന്ത് തോന്നിയ ദിവസം ഇവിടെ നടക്കുന്നത്? ആണുങ്ങൾക്ക് ചോദിക്കാനും പറയാൻ ആരുമില്ലേ? എന്ത് മറ്റടുത്ത പരിപാടിയാടാ. ഇനി മറ്റൊരു ചേച്ചി അന്ന് ചാറ്റ് പുറത്ത് വിട്ടെന്ന് പറഞ്ഞു വന്നില്ലേ ചേച്ചി, ആക്ട്രസ്, ആ ചേച്ചി കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, കേട്ടു നോക്കാം.
അല്ല, എനിക്ക് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. സത്യം പറഞ്ഞാൽ അതിനുശേഷം ഇന്ന് വരെ ഞാൻ ഒരു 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 രൂപ പോലും സമ്പാദിക്കാൻ എനിക്ക് സാധിച്ചിട്ടില്ല. ഇത്രയും ദിവസം ഞാൻ അറ്റൻഡ് ചെയ്ത ചില ഇന്റർവ്യൂസ് ഒക്കെ ഒഴികെ നമുക്കൊരു വർക്ക് കിട്ടിയിട്ടില്ല. ചലച്ചിത്ര മേഖലയിലുള്ളവർ പോലും വിളിച്ചിട്ട് നീ അങ്ങനത്തെ ഒരു സ്ത്രീയല്ലേ, നിനക്കിനി എന്ത് കിട്ടുമെന്നാണ് നീ വിചാരിക്കുന്നത്, നീ പട്ടിണിയാകും എന്ന തരത്തിൽ പോലും എന്നോട് സംസാരിച്ചു. പിന്നെ ഞാൻ പൈസ വാങ്ങിയാണ് ഇത് ചെയ്തിരിക്കുന്നത്, മറ്റു പാർട്ടിക്കാരുടെ ആളാണ് ഞാൻ എന്ന തരത്തിലൊക്കെ. അതായത് നമുക്കും നമ്മുടെ ഫാമിലിക്കും ജീവിക്കാൻ പറ്റാത്ത ഒരവസ്ഥയാണ്. എൻ്റെ പിതാവിനെയൊക്കെ പലരും ചീത്ത പറഞ്ഞു, അതായത് നിങ്ങളുടെ മകൾ ഇങ്ങനെയാണ് അങ്ങനെയാണെന്നൊക്കെ പറഞ്ഞു. ഞങ്ങൾ അനുഭവിച്ച് ഞങ്ങൾ ഫേസ് ചെയ്ത വിഷമം എന്തുമാത്രമാണെന്ന് ഞങ്ങൾക്കേ അറിയുള്ളൂ. പക്ഷെ ഒരു കാര്യം, ഞാൻ ആരെയും എടുത്ത് പേരെടുത്ത് പറഞ്ഞ് ഡീഫെയിം ചെയ്തിട്ടില്ല എന്ന് ആലോചിക്കണം. അപ്പൊ പേരെടുത്ത് പറയുന്ന പരാതിയായിട്ട് പോകുന്ന ഒരു പെൺകുട്ടിയുടെ അവസ്ഥ എന്തായിരിക്കും എന്ന്.
അതെ അതെ, വളരെയധികം പരിതാപക അവസ്ഥയായിരിക്കും. പേര് പറയില്ല, ഞാൻ തുപ്പിക്കാണിക്കും. ആ സെറ്റപ്പിലാണ് ചേച്ചി. ചേച്ചി ഇങ്ങനെ വിഷമിച്ചിട്ട് കാര്യമൊന്നുമില്ല. മിതമായ തെളിവുകൾ മിതമായ രീതിയിൽ ചേച്ചിയുടെ കയ്യിലുണ്ടെങ്കിൽ ചേച്ചി രംഗത്ത് വന്ന് വീണ്ടും പ്രതികരിച്ചുകൊണ്ടിരിക്കും. എനിക്ക് കൂടുതലൊന്നും ചേച്ചി എടുത്ത് പറയാനില്ല. ഹാപ്പി ആയിട്ടിരിക്കൂ. കൂടുതൽ അവസരങ്ങളും സിനിമകളും കിട്ടട്ടെ, ജീവിതത്തിൽ മുന്നേറാൻ സാധിക്കട്ടെ, ഇനിയും അങ്ങോട്ടങ്ങോട്ടുള്ള ജീവിതങ്ങളിൽ ഒരുപാട് ഒരുപാട് മുന്നേറാൻ സാധിക്കട്ടെ. എല്ലാവിധ ആശംസകളും ഞാൻ ചേച്ചിക്ക് നൽകുന്നു. ചേച്ചി ഹാപ്പി ആയിട്ടിരിക്കണം. ഇനി ഇങ്ങനെ പതറരുത്, തളരരുത്, സങ്കടപ്പെടരുത്. എല്ലാം എല്ലാം അടിപൊളിയായിട്ട് നല്ലതുപോലെ ചേച്ചിയുടെ ജീവിതത്തിൽ ഉണ്ടാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ചേച്ചിയുടെ കാര്യം ഞാനിവിടെ മാറ്റി വെക്കുന്നു. ചേച്ചിക്ക് ഞാൻ പിന്നെ അവസരം തരാം, ചേച്ചി പോക്കോ. ഇനി രാഹുൽ ഈശ്വർ കുറച്ച് കാര്യങ്ങൾ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അത് നിങ്ങളൊന്ന് കേൾക്കണം. കറക്റ്റ് കാര്യങ്ങളല്ലേ? അങ്ങനെ ചൂണ്ടിക്കാണിക്കുന്നതിനൊന്നും അണ്ണാക്കി പിരിവെട്ടിയതുപോലെ ഒരു തേങ്ങയും തിരിച്ചു പറയാനില്ലാതെ ഇരിക്കുന്ന ഒരു അവസ്ഥയാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. കണ്ടു നോക്കാം.
രണ്ടാം ഉമ്മൻചാണ്ടിയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. ഉമ്മൻചാണ്ടി സാറിനെ സരിതയുടെ കള്ള പരാതിയിൽ വേട്ടയാടിയപ്പോ നമുക്ക് പ്രതികരിക്കാൻ കഴിഞ്ഞില്ല. ഉമ്മൻചാണ്ടി സാറിന്റെ ഗതി രാഹുൽ മാങ്കൂട്ടത്തിൽ ഉണ്ടാകരുത്. ഉണർന്ന് പ്രതികരിക്കേണ്ട അവസ്ഥയാണ്. കൃത്യമായി ഈ റേപ്പ് ആരോപണത്തെ കുറിച്ച് പറഞ്ഞാൽ ഇത് കോപ്പാണ്, ഇത് റേപ്പല്ല കോപ്പാണെന്നുള്ളതാണ്. പക്ഷേ യഥാർത്ഥത്തിൽ ഞാൻ ഈ വീഡിയോ ചെയ്യുന്ന അതിനുവേണ്ടിയല്ല.
എത്രയും പെട്ടെന്ന് ചിലപ്പോൾ എന്നെ അറസ്റ്റ് ചെയ്യും ഞാൻ ഈ വാർത്ത പറഞ്ഞത്. പക്ഷെ ഓർക്കുക പോലീസുകാരാ, രാഹുൽ ഈശ്വർ ഇങ്ങനെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകേണ്ട കാര്യമൊന്നുമില്ല. ഏഷ്യാനെറ്റുകാർ കൊടുത്തിരിക്കുന്ന വാർത്തയാണ്. ഞാൻ ആ പരാതിക്കാരിയെ കുറിച്ച് സ്ലാഷ് ഇരയെ കുറിച്ച് സ്ലാഷ് അതിജീവിതയെ കുറിച്ച് ഒന്നും പറയുന്നില്ല. പക്ഷേ ഇത് ഏഷ്യാനെറ്റുകാരുടെ വാർത്തയാണ്. ഈ വാർത്ത നിങ്ങൾ വായിച്ചോണം. ഞാൻ ആ പരാതിക്കാരിയെ കുറിച്ച് ഒന്നും പറയുന്നില്ല. പക്ഷേ പരാതിക്കാരി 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 കേരളത്തിലെ ഏറ്റവും പ്രമുഖ മാധ്യമമായ ഏഷ്യാനെറ്റിന്റെ വാർത്തയാണ് ഇത്. ഏഷ്യാനെറ്റിന്റെ ലൈവായി ഇപ്പോഴും വാർത്ത കിടപ്പുണ്ട്. അവർ എത്ര നേരം അത് ചെയ്യുമെന്ന് എനിക്കറിയില്ല. കണ്ടോ, ലൈവായിട്ട് ആ വാർത്ത കിടപ്പുണ്ട്. ആ പെൺകുട്ടിയെ കുറിച്ച് ഐഡന്റിഫൈ ചെയ്യുന്ന ഒരു കാര്യം രാഹുൽ ഈശ്വർ പറഞ്ഞിട്ടില്ല. എന്നെ ഇനി എന്റെ പേര് അറസ്റ്റ് ചെയ്യാൻ വരരുത്. ഇപ്പോഴും ആ വാർത്ത ലൈവായിട്ട് കിടപ്പുണ്ട്. എളുപ്പം കണ്ടോ, ഡിലീറ്റ് ചെയ്യുന്നതിന് മുമ്പ് എളുപ്പം കണ്ടോ. ഞാൻ ആ പെൺകുട്ടിയെ കുറിച്ചോ ആ ഇരയെ കുറിച്ചോ ആ അതിജീവിതയെ കുറിച്ചോ ആ വ്യാജ അതിജീവിതയെ കുറിച്ചോ ഒന്നും പറയുന്നില്ല. എളുപ്പം നോക്കിക്കോ. പരാതിക്കാരി പരാതിക്കാരി പരാതിക്കാരി.
എനിക്കിത് കണ്ടപ്പോ ചിരിയാണ് വന്നത്. എനിക്കറിയത്തില്ല കേട്ടോ ആരാണ് ഈ അതിജീവിതം എന്നൊന്നും. എന്തായാലും നല്ലവണ്ണം ഒന്ന് അതിജീവിച്ച് പോകുന്നതായിരിക്കും നല്ല കാര്യം. രാഹുൽ ഈശ്വർ ഈ സാധനം എടുത്ത് വെച്ച് പറയുന്നുണ്ടപ്പോ എനിക്ക് ചിരിയാണ് വന്നത്. ഇതെന്താ ഏഷ്യാനെറ്റ് ഇങ്ങനെ ഏതോ ആളുടെ വലിയ ആളുടെ മോളെന്നൊക്കെ ഉള്ള രീതിയിൽ പറഞ്ഞ് ഇടുന്നുണ്ട്. അത് വേറെ പാർട്ടിക്കാരെ ഇതൊക്കെ വെച്ചിട്ടാണ് എന്തൊക്കെയോ പറയുന്നത്. എനിക്കറിയത്തില്ല ഇതിന്റെ സത്യാവസ്ഥയൊന്നും. എന്തായാലും എനിക്ക് ആരെന്ന് പോലും അറിയത്തില്ല. പക്ഷെ ഞാൻ ഒറ്റ കാര്യത്തില് നമ്മുടെ രാഹുൽ മാങ്കൂട്ടത്തിനെ സപ്പോർട്ട് ചെയ്യുന്നുള്ളൂ, വേറെ ഒന്നുമല്ല. അങ്ങനെ പരസ്പര ഇഷ്ടത്തോടെ ചെയ്തിട്ട് പിന്നെ അങ്ങനെ നെഞ്ചത്ത് വന്നു കഴിഞ്ഞാൽ നമ്മളെ വിടൂലേ, നമ്മൾ ആരായാലും വിടില്ല. നാളെ എനിക്ക് ഈ അവസ്ഥ വന്നു കഴിഞ്ഞാൽ എനിക്ക് വേണ്ടി സംസാരിക്കാൻ ആരെങ്കിലുമൊക്കെ വേണ്ടേ? ആലോചിച്ച് നോക്ക്. നാളെ ഈ വീഡിയോ കാണുന്ന ഓരോ ആണുങ്ങൾക്കും ഈ അവസ്ഥ വന്നു കഴിഞ്ഞാൽ നമ്മൾക്ക് വേണ്ടിയിട്ട് സംസാരിക്കണം. കാരണം ഇന്ന് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഈ കേസിൽ എല്ലാവരും കൂടി രാഹുൽ മാങ്കൂട്ടത്തിനെ കുറ്റപ്പെടുത്തി അടിച്ചമർത്തി കഴിഞ്ഞാൽ നാളെ ഇതേ അവസ്ഥയിലൂടെ കടന്നു പോകുന്ന ഞാനും നിങ്ങളും അടങ്ങുന്ന ആണുങ്ങൾക്ക് വേണ്ടിയിട്ട് സംസാരിക്കാൻ ഒരു പട്ടിക്കുഞ്ഞും കാണത്തില്ല. കാരണം പരസ്പര ഇഷ്ടത്തോടെ ഒരു സമയത്ത് പരിപാടി ചെയ്തിട്ട് അതിലെന്തെങ്കിലുമൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ അവസാനം അതിന്റെ കുറ്റക്കാരൻ മൊത്തം പുരുഷനായി മാറുമ്പോൾ നമുക്ക് വേണ്ടി സംസാരിക്കാൻ നമ്മൾ തന്നെ വരണം. അതുകൊണ്ട് നാളെ എനിക്കോ നിങ്ങൾക്കോ ഇതേപോലത്തെ പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ നമ്മൾ രംഗത്തിറങ്ങും. നമുക്ക് വേണ്ടി സംസാരിക്കാൻ 10 ആളുണ്ടാവണം, നമുക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യാനും 10 ആളുണ്ടാവണം. അങ്ങനെ വിട്ടാൽ പറ്റൂലല്ലോ, അത് മറ്റേടത്തെ പരിപാടിയല്ലേ.
രാഹുലിനെതിരെ പരാതി കൊടുത്ത പെണ്ണിന്റെ ഭർത്താവുമായി ഞാൻ സംസാരിച്ചു. വളരെ മാന്യനായ റെസ്പെക്റ്റബിളായി എനിക്ക് തോന്നിയ ഒരു വ്യക്തി. യഥാർത്ഥത്തിൽ ഈ വിഷയത്തിലെ ഇര ഇദ്ദേഹമാണ്. ഇതൊരു AI generated പിക്ചറാണ്. അദ്ദേഹത്തിന്റെ അനുമതിയും പെർമിഷനും ഇല്ലാതെ അദ്ദേഹത്തെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് വെളിവിടാൻ പാടില്ല. ആരും ഇതിനെ കേസൊന്നും എടുക്കാൻ പോകില്ല. പക്ഷേ അതാണ് നമ്മുടെ മാന്യതയും മര്യാദയും. അതായത് ആ വ്യക്തിയോട് ചോദിച്ച് പെർമിഷൻ എടുത്ത് അദ്ദേഹത്തെ കണ്ട് താങ്കൾക്ക് പറയാനുള്ളത് ലോകത്തോട് പറയണം. ഞാൻ ഓൾറെഡി അദ്ദേഹത്തോട് അഭ്യർത്ഥിച്ചു, താങ്കൾക്ക് പറയാനുള്ളത് ലോകത്തോട് പറയണം. ഞാനപ്പോ ആ പെണ്ണിന്റെ ഭർത്താവിനോട് <clears throat> സംസാരിച്ചിരുന്നു. ഇയാളാണ്, ഇദ്ദേഹമാണ് യഥാർത്ഥത്തിൽ ഇര. അതായത് ഈ പെണ്ണ് സ്വന്തം ഭർത്താവിനെ വഞ്ചിച്ചു, കാമുകനെ പറ്റിച്ചു, എന്നിട്ട് അവസാനം അയാൾക്ക് പണി കൊടുക്കാനായി ഇപ്പൊ മുഖ്യമന്ത്രിയെയും കണ്ടു. എന്നൊരു പേര് അതിജീവിതയും. ഒന്ന് ആലോചിച്ച് നോക്കുക, കല്യാണം കഴിച്ചിട്ട് ഒരു വർഷം പോലും ആയില്ല. 2024 ഓഗസ്റ്റിലാണ് കല്യാണം. ഒരു വർഷം പോലും കല്യാണം കഴിച്ചിട്ടായില്ല. ആ ബന്ധം മറച്ചു വെച്ചോ ഒളിച്ചു വെച്ചോ പകുതി മറച്ചു വെച്ചോ തെറ്റിദ്ധരിപ്പിച്ചോ രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധത്തിൽ ഏർപ്പെട്ടു. എന്നിട്ട് പ്രഗ്നന്റ് ആകുകയും അതിനുശേഷം ബ്രേക്കപ്പ് ആകുകയും പ്രശ്നങ്ങളാകുകയും ചെയ്തു. എന്നിട്ട് അത് മാധ്യമങ്ങളിലൂടെ അടക്കം ഈ വ്യക്തിയോ ഈ വ്യക്തിയുടെ കൂട്ടാളികളോ ചേർന്ന് എന്താ പറയുക, മീഡിയയിലടക്കമുള്ള കാര്യങ്ങൾ എത്തിച്ചു. ഡിവോഴ്സ് ചെയ്തിട്ടില്ല, ഇപ്പോഴും ഡിവോഴ്സ് ചെയ്തിട്ടില്ല. അവർ ഭാര്യ ഭർത്താക്കന്മാരാണ്. അതൊക്കെ അവരുടെ വ്യക്തിപരമായ കാര്യമാണ്. പരസ്പരം ബ്രേക്കപ്പ് ആവുന്നതിലൊന്നും നമുക്ക് ഇടപെടാൻ പറ്റില്ല. പക്ഷേ അതിന്റെ പേരിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ വേട്ടയാടാൻ സ്വയം നിന്ന് കൊടുക്കുന്നതും വേട്ടയാടാൻ മുഖ്യമന്ത്രിയെ കാണുന്നതും ഒക്കെ എന്തിന്റെ
അതെ, എനിക്കും അത് തന്നെയാണ് പറയാനുള്ളത്. 2024 കല്യാണം കഴിക്കുന്നു അതിജീവിത, എന്നാൽ 2025 രാഹുൽ മാങ്കൂട്ടത്തിനെ മൂഞ്ചിക്കുന്നു. അങ്ങനെ തന്നെ പറയേണ്ടി വരും. കാരണം കല്യാണം കഴിച്ച് ഡിവോഴ്സ് പോലും ചെയ്യാണ്ട് ആ ഭർത്താവിനെ വച്ചും കൊണ്ട് മറ്റൊരു പുരുഷനുമായിട്ട് അവിഹിത ബന്ധത്തിൽ ഏർപ്പെട്ടിട്ട് അവസാനം കുറ്റം പുരുഷന്. അതെന്ത് മറ്റേടുത്ത പരിപാടിയാണ്? അതല്ലേ തോന്നിവാസം? ആ കാണുന്നതും ആ കേൾക്കുന്നതും ആ ചെയ്യുന്നതും അല്ലേ തോന്നിവാസം? അപ്പൊ ആണുങ്ങൾക്ക് വേണ്ടിയിട്ട് ആരാ സംസാരിക്കും? പക്ഷെ ഞാൻ കഴിഞ്ഞ ഒരു വീഡിയോ ഈ രാഹുൽ മാങ്കൂട്ടവുമായി ബന്ധപ്പെട്ട് വീഡിയോ ചെയ്ത സമയത്ത് ഒരുപാട് സ്ത്രീകൾ എന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കാരണം അവർക്കറിയാം ഇവിടെ ശരിയെന്താ തെറ്റെന്താന്ന്. പിന്നെ വേറൊരു സ്ത്രീ എനിക്ക് പേഴ്സണലി മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ആ മെസ്സേജ് കണ്ടപ്പോൾ അവരെ മാനിക്കുന്നു, അവരുടെ മാനസികാവസ്ഥ എനിക്ക് മനസ്സിലാവും. പക്ഷെ നമ്മൾ എന്നും വെച്ചിട്ട് പരസ്പരം ഇഷ്ടത്തോടെ ചെയ്ത ഒരു പ്രവൃത്തിയെ ഒരിക്കലും ഒരാളിന് മാത്രം കുറ്റം ചാർത്താൻ പാടില്ല. അതുകൊണ്ടാണ് ഈ കേസിൽ അതുകൊണ്ടാണ് ഞാൻ രാഹുൽ മാങ്കൂട്ടത്തെ സപ്പോർട്ട് ചെയ്യുന്നത്. പ്രത്യേകിച്ച് അദ്ദേഹം ഒരു പെൺകുട്ടിയുടെയും കൺസെന്റ് ഇല്ലാണ്ട് ആരെയും ദേഹത്ത് തൊട്ടിട്ടില്ല. അദ്ദേഹം നിർബന്ധിച്ചു കഴിഞ്ഞാൽ ഒരു ഉടനെ പോയിട്ട് ഗർഭം അലസിപ്പിച്ചിട്ട് മറ്റെല്ലാം പൂട്ടിക്കെട്ടി പോകും. അത് യോജിക്കാൻ പറ്റുന്ന ഒരു പരിപാടിയല്ല. ഇനി അതിജീവിതയുടെ എന്ന് പറഞ്ഞുകൊണ്ടൊരു വോയിസ് ന്യൂസിൽ വന്നിട്ടുണ്ട്. ആ വോയിസ് ഒന്ന് കേൾപ്പിക്കാം, നിങ്ങൾ കേട്ടിട്ട് അഭിപ്രായം ഒന്ന് പറ.
പറഞ്ഞതല്ലേ ഞാൻ എവിടെയെങ്കിലും പോവാം, ഞാൻ ട്രാൻസ്ഫർ മേടിക്കുന്നുണ്ട്, ചോദിച്ചു നോക്കാം, ഇവിടെ നിൽക്കുന്നില്ല, ഞാൻ എങ്ങോട്ടെങ്കിലും പോയി അതിനെ വളർത്തി ഞാൻ ജീവിക്കത്തില്ലായിരുന്നു. എനിക്കറിയില്ല, എനിക്കറിയത്തില്ല, ഞാൻ പോലും അറിയാതെ എന്റെ ജീവിതത്തിൽ നിന്ന് അത് പോയി. എനിക്ക് സങ്കടം താങ്ങാനേ പറ്റുന്നില്ല, കുറച്ചുപോലും താങ്ങാൻ പറ്റുന്നില്ല. എന്റെ ചങ്ക് പൊട്ടിപ്പോവാതെ. എത്ര ദിവസം, ഇത്രയും ദിവസമായിട്ട് എനിക്കൊന്ന് റിക്കവർ ആവാൻ പറ്റുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നുണ്ടോ? മെന്റലി ഫിസിക്കലി ഞാൻ ഇത്രയും തകർന്ന് തരിപ്പണമായി. ഇനി എന്തെങ്കിലും ബാക്കിയുണ്ടോ? ഞാൻ ഒട്ടും ഓക്കെയല്ല. ഞാൻ ഇമോഷണൽ സപ്പോർട്ട് തരേണ്ട ആൾക്കാർ പോലും ഇല്ല എനിക്കപ്പുറത്ത്. അയ്യോ, എന്റെ അവകാശമല്ലായിരുന്നു അത്. പറ, എന്റെ അവകാശമാണ് നിഷേധിച്ചത്, എന്റെ അവകാശമാണ് നിഷേധിച്ചത്.
ഞാൻ ആരെയും ഉപദ്രവിക്കത്തില്ലായിരുന്നു. പുള്ളിക്കാരന് പൊളിറ്റിക്കൽ ഫ്യൂച്ചർ ഞാൻ എന്ത് നശിപ്പിക്കുമെന്നാണ്, അല്ലെങ്കിൽ കുഞ്ഞിനെ കൊണ്ടത് നശിപ്പിക്കും. ഞാൻ എങ്ങനെ ചെയ്യും?
ഞാൻ
പൊയ്ക്കോളാന്നല്ലേ ഞാൻ പറഞ്ഞേ. കുറച്ച് ദിവസം കൂടെ വെയിറ്റ് ചെയ്തിരുന്നെങ്കിൽ എനിക്ക് ആ കുഞ്ഞിനെ നഷ്ടപ്പെട്ടു പോകത്തില്ലായിരുന്നു.
ചെയ്യില്ലായിരുന്നു.
ഇത് നടന്നിട്ട് എത്ര നാളായടി. അന്ന് നിലമ്പൂർ ഇലക്ഷന്റെ സമയത്തല്ലേ, നിലമ്പൂർ ഇലക്ഷന്റെ സമയത്ത് അന്ന് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. ബാംഗ്ലൂരിൽ നിന്ന് നിലമ്പൂരേക്ക് വരുന്ന ദിവസം പുള്ളി നിലമ്പൂരെത്തിയെന്ന് രാവിലെയാണ് ഞാൻ ഈ ആദ്യത്തെ മരുന്ന് കഴിക്കുന്നത്. അതും വീഡിയോ കോളൊക്കെ ചെയ്തിട്ട് കഴിച്ച് അത് കഴിഞ്ഞിട്ട് അത് പിറ്റേന്ന് രണ്ടാമത്തെ 2 ദിവസം കഴിഞ്ഞിട്ടാണ് ഓർമ്മയുണ്ടോ? എന്തൊക്കെയോ എനിക്ക് പറയാൻ പോലും പറ്റുന്നില്ല. ബ്ലീഡിങ് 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 എത്ര ദിവസം എടുത്തിട്ടാണ് അത് നിൽക്കണേ. ഡോക്ടറിന് വഴക്ക് പറഞ്ഞിട്ട് നിങ്ങൾ മര്യാദയ്ക്ക് ഇതാരാ നിങ്ങൾക്ക് കൊണ്ട് തന്ന്, നിങ്ങൾ കൊല്ലാനാണോ കൊണ്ട് തന്നപ്പോ പ്രിസ്ക്രിപ്ഷൻ പോലും ഇല്ലാതെ നിങ്ങളൊരു സ്കാൻ റിപ്പോർട്ട് പോലും എടുക്കാതെ നിങ്ങൾ അത്രയും വീക്കായിട്ടിരിക്കുന്ന സമയത്ത് ഇത് ആരാ കൊണ്ട് തന്നെ? സത്യം പറഞ്ഞാൽ ഞാൻ മരിച്ചു പോയാൽ മതിയായിരുന്നു, അതിൽ ജീവിക്കണ്ടായിരുന്നു. കുറച്ച് ദിവസം കൂടി ഞാനത് വെയിറ്റ് ചെയ്തു.
എനിക്ക് ഈ വോയിസ് കേട്ടിട്ട് സത്യം പറഞ്ഞാൽ എനിക്ക് ഒരു സങ്കടവും വന്നില്ല. അതിന്റെ റീസൺ വേറൊന്നുമല്ല, ഞാൻ ആലോചിക്കുമായിരുന്നു, ഓക്കെ, ആ പെൺകുട്ടിയെ ഈ രാഹുൽ മാങ്കൂട്ടം ചതിച്ചു വഞ്ചിച്ചു വലയിലാക്കിയിട്ട് പരിപാടി ചെയ്തിട്ട് ഇങ്ങനെ ചെയ്തതായിരുന്നെങ്കിൽ നമുക്ക് ഓക്കെ. ഇത് ആ പെൺകുട്ടി ഒരു കല്യാണം കഴിഞ്ഞ കുട്ടിയാണ്. അതും 2024-ലെങ്ങാണ്ടാണ് കല്യാണം കഴിഞ്ഞത്. അതിനുശേഷം ആ വ്യക്തിയെ, സ്വന്തം ഭർത്താവിനെ ചതിച്ചുകൊണ്ട് മറ്റൊരു പുരുഷനുമായിട്ട് ബന്ധത്തിലേർപ്പെടുന്നു. അത് ശരിയാണോ? അത് ശരിയാണോ? ഈ വീഡിയോ കാണുന്ന സ്ത്രീകൾ പറ, ഈ വീഡിയോ കാണുന്ന സ്ത്രീകൾ പറ, അത് ശരിയാണോ? സ്വന്തം ഭർത്താവിനെ വഞ്ചിച്ചുകൊണ്ട് ചതിച്ചുകൊണ്ട് മറ്റൊരു പുരുഷനുമായിട്ട് ബന്ധത്തിലേർപ്പെട്ട് ഗർഭിണിയാകുന്നത് ശരിയാണോ? നിങ്ങളുടെ അഭിപ്രായം പറ. എന്നിട്ട് അത് അലസിപ്പിക്കുന്നു. ഓക്കെ, അത് ആ വ്യക്തി നിർബന്ധിച്ചെന്ന് പറയുന്നുണ്ടല്ലോ, വായിക്കാത്തോണ്ട് തിരികെ വെച്ചു കൊടുത്തല്ലോ. വീഡിയോ കോൾ ചെയ്ത് നിർബന്ധിച്ച് എന്തിനു കഴിക്കാൻ പോയി, എന്തിനു കഴിക്കാൻ പോയി? അപ്പൊ പറയും ഗർഭിണി ആക്കിയത് നിർബന്ധിച്ചാണെന്ന് പറയോ? അറിയാൻ പാടില്ലാത്തോണ്ട് ചോദിക്കുക. എന്തോന്നടേ ഇത്, എന്തുവായി കൊച്ചി കേരളത്തിൽ നടക്കുന്നത്? ഞാൻ സപ്പോർട്ട് ചെയ്യത്തില്ല, ഞാൻ സപ്പോർട്ട് ചെയ്യത്തില്ല, എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റത്തില്ല. ഞാൻ മാങ്കൂട്ടത്തിനൊപ്പം, ഈ കേസിൽ മാങ്കൂട്ടത്തിനൊപ്പം. എന്തെങ്കിലും തൊട്ടിത്തരങ്ങൾ കാണിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഓക്കെ സപ്പോർട്ട് ചെയ്യാൻ പറ്റും. ആരെ? അതിജീവിത. അല്ലാണ്ട് ഇമാതിരി കൺസെന്റോടെ ചെയ്തും അതും സ്വന്തം ഭർത്താവിനെയും ചതിച്ചിട്ട് വന്നിട്ട് ഇമാതിരി പോക്കൃത്തനം ചെയ്തിട്ട് അതിജീവിതയുടെ കൂടെ നിൽക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ജീവന്റെ കൂടെ നിൽക്കാൻ എനിക്ക് പറ്റത്തില്ല, അതിൽ പറ്റത്തില്ല, നിൽക്കത്തില്ല. പരസ്പര ഇഷ്ടത്തോടെ ചെയ്യുന്ന തോന്നിവാസങ്ങൾ പിന്നെ ഒരു സമയം കഴിയുമ്പോ ഹോ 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 ഹാ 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 കൊള്ളാം. എന്തായാലും ഇതിന്റെ ഇടയിൽ മുങ്ങിപ്പോയ ശബരിമല കേസ് നല്ലപോലെ മുങ്ങുന്നുണ്ട്. ആ വെളുപ്പിക്കട വെളുപ്പിക്ക്, നടക്കേണ്ടതൊക്കെ നടക്കട്ടെ, അടിപൊളിയായിട്ട് കാര്യങ്ങൾ നടക്കട്ടെ. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. ഞാൻ എന്തൊക്കെ വന്നാലും ഈ രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടിയിട്ട് ഈ വിഷയത്തിൽ സംസാരിക്കത്തുള്ളൂ. വേറെ ഏതെങ്കിലും വിഷയത്തിൽ വന്ന് അങ്ങനെ ഏറി കയറി അതിൽ ന്യായമുണ്ടെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഓക്കെ, അല്ലാണ്ട് ഈ വിഷയത്തിൽ ഞാൻ എന്തൊക്കെ വന്നാലും സപ്പോർട്ട് ചെയ്യത്തില്ല. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.